2024-ൽ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ 2200ഓളം അക്രമങ്ങൾ നടന്നതായി വിദേശകാര്യ മന്ത്രാലയം വെള്ളിയാഴ്ച വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് സർക്കാർ അയൽരാജ്യത്ത് തകർക്കുന്നതിന് ശേഷം ഇതേ കാലയളവിൽ പാകിസ്ഥാനിൽ 112 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി സർക്കാരുകൾ ചൂണ്ടിക്കാട്ടി. തങ്ങളുടെ രാജ്യങ്ങളിലെ ഹിന്ദുക്കളുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കാൻ അതാത് സർക്കാരുകളോട് ആവശ്യപ്പെട്ട് ബംഗ്ലാദേശിനും പാകിസ്ഥാനും കത്തെഴുതിയതായി രാജ്യസഭ ഡേറ്റയിൽ സമർപ്പിച്ച MEA പറയുകയും ചെയ്തു. സർക്കാർ ഈ കാര്യങ്ങൾ ഗൗരവമായി കാണുകയും ബംഗ്ലാദേശ് സർക്കാരുമായി തങ്ങളുടെ ആശങ്കകൾ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഹിന്ദുക്കളുടെയും മറ്റ് ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും ബംഗ്ലാദേശ് സർക്കാർ സ്വീകരിക്കുമെന്നും ഇന്ത്യയുടെ പ്രതീക്ഷ എന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരായ അക്രമം നയതന്ത്ര മാർഗങ്ങളിലൂടെ ഇന്ത്യ ഗവൺമെന്റ് ഉന്നയിക്കുന്നു. മതപരമായ അസഹിഷ്ണുത, വിഭാഗീയത, അക്രമം, വ്യവസ്ഥാപരിമിതമായ പീഡനങ്ങൾ, ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരായ അക്രമങ്ങൾ എന്നിവ തടയാനും അവരുടെ സുരക്ഷയും നന്മയും ഉറപ്പാക്കാനും പാകിസ്ഥാൻ സർക്കാരിനോട് ഇന്ത്യ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങളുടെ ദുരവസ്ഥ ഇന്ത്യ ഉചിതമായ ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഉയർത്തിക്കാട്ടുന്നത് തുടരുന്നു എന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. 2022 ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ 47 അക്രമ സ്വഭാവം 2023-ൽ 302, 2024-ൽ 202-മായി ഉയർന്നു വന്നു. പാകിസ്ഥാനിൽ 2022-ൽ 241-ഉം 2023-ൽ 103-ഉം 2024-ൽ 112-ഉം ഹിന്ദുക്കൾക്കെതിരായ അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശും പാകിസ്ഥാനും ഒഴികെയുള്ള അയൽ രാജ്യങ്ങളിൽ ഹിന്ദുക്കൾക്കെതിരായ അക്രമ സ്വഭാവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും സർക്കാർ ചൂണ്ടിക്കാട്ടി.